അല്ല, ന്യൂസ് നിങ്ങൾ പറയുന്നല്ല കാണുന്നുണ്ടല്ലോ, ഞങ്ങൾ ഇന്നിവിടായിരുന്നു. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രധാനപ്പെട്ട മന്ത്രിമാരെല്ലാം കാണുന്നത്. സ്വർണ്ണപ്പാളി വിഷയം, അതിന്റെ ആശങ്ക ശക്തമായ നിലപാടെടുക്കും. ഒരു കുറ്റവാളി കുറ്റവാളി പോലും സംരക്ഷിക്കപ്പെടത്തില്ല. അങ്ങനെയുള്ളവരൊക്കെ ജയിലിനുള്ളിൽ കിടക്കുമെന്നുള്ളതിന് സംശയമില്ല. അങ്ങനെ അന്വേഷിച്ച് വരട്ടെ, അതാണ് സർക്കാരിന്റെ നിലപാട്. കുറ്റവാളികളെ സംബന്ധിച്ച് ഒരു എക്സ്ക്യൂസും കൊടുക്കുന്ന സർക്കാരല്ല. എന്തിനാണ് എക്സ്ക്യൂസ് കൊടുക്കുന്നത്? അത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഗുണം കിട്ടില്ല എന്നുള്ളതുകൊണ്ട് ചർച്ച ചെയ്യാതിരിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. സാധാരണ ചർച്ച ചെയ്യാൻ അവസരം കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ പേരിൽ സഭ സ്തംഭിപ്പിക്കും. ഇവിടെ ചർച്ച ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭ സ്തംഭിപ്പിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. നിങ്ങൾ പാർലമെന്റും ഒക്കെ കാണുകയും ചർച്ച പാർലമെന്റൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നവരാ. ചർച്ച ചെയ്യാൻ അവസരമുണ്ട് എന്ന് പറഞ്ഞാൽ അത് വേണ്ട, ഞങ്ങൾ സ്തംഭിപ്പിക്കും എന്നുള്ളത് പാർലമെന്ററി ജനാധിപത്യത്തിൽ ആദ്യമായിട്ടായിരിക്കും നടക്കുന്നത്. അത് കേരളത്തിൽ നടന്നതാണ്. അതേ ഉള്ള പ്രശ്നം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മുടെ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററെ കണ്ട് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിലെ ചില ആവശ്യങ്ങൾ സംബന്ധിച്ച് മെമ്മോറാണ്ടം കൊടുത്തിരുന്നു. അത് കണ്ട് സംസാരിച്ചിട്ട് നേരെ വരുന്ന വഴിയാണ്. അപ്പം അതിനകത്ത് പ്രധാനമായിട്ടും മൂന്നാലഞ്ച് കാര്യങ്ങളാണ് നമ്മൾ എടുത്ത് പറഞ്ഞത്. മുൻപ് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ചേർത്തുകൂടിയാണ് പറഞ്ഞത്. അത് സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ട് നോക്കാമെന്നുള്ള മറുപടിയാണ് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ശ്രീമതി nirmala sitharaman ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് അത് അത് സംബന്ധിച്ച് അതിന്റെ ആ പറഞ്ഞ കാര്യങ്ങൾ നോക്കുന്നതിന് ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതനുസരിച്ചിട്ട് കേരളം മുന്നോട്ട് വച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംബന്ധിച്ച് ഉള്ള പരിഗണന വരുമെന്ന് കരുതുന്നു. മൂന്ന് നാല് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, ഈ ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ട് ഇപ്പോൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഗ്യാരണ്ടി കൊടുത്തിട്ടുള്ള തുകയുടെ ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് പെർസെൻറ്റേജ് പ്രത്യേക ഒരു ഫണ്ടായിട്ട് രൂപീകരിക്കണം. ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട് വേണം. ആ റിഡംഷൻ ഫണ്ട് രൂപീകരിച്ച് ആ തുക മാറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് തരുന്ന നമ്മുടെ കടപരിധിയിൽ നിന്നും പണം കുറയ്ക്കും. അങ്ങനെ മൂവായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപ ഈ വർഷം ആദ്യം നമുക്ക് കിട്ടേണ്ടതിൽ നിന്ന് കുറച്ചിരുന്നു. അപ്പം അത് സംബന്ധിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് സംബന്ധിച്ച് സംസാരിച്ചു. അത് സംബന്ധിച്ചുള്ള ചില നിർദ്ദേശങ്ങൾ കേന്ദ്രം കൂടി പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ട് നോക്കാമെന്ന് പറഞ്ഞു. അതാണ് ഒരു കാര്യം. ഈ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ നമുക്ക് ഈ വർഷം കിട്ടേണ്ടതിൽ നിന്ന് കുറഞ്ഞൊരു പ്രശ്നമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ നേരത്തെ നമുക്ക് അനുവദിച്ച ഒരു തുക, ഇന്ററിം ആയിട്ടൊരു ഫണ്ട് ബോറോയിങ്ങിന്റെ സ്പേസിൽ അനുവദിച്ച തുക അത് കുറച്ചിരുന്നു. ഈ അത് ഈ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകളൊക്കെ വെച്ചിട്ട് അത് സംബന്ധിച്ച് അത് ഒന്നുകൂടി പരിശോധിക്കണമെന്നുള്ള ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ മെമ്മോറാണ്ടത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ചിട്ട് ആ കാര്യങ്ങളും പരിശോധിക്കാൻ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംസ്ഥാനത്തിന് നാഷണൽ ഹൈവേക്ക് നമ്മൾ കൊടുക്കേണ്ടി വന്ന ഏകദേശം അയ്യായിരത്തി അറുന്നൂറിലധികം ആറായിരം കോടിയോളം വരുന്ന അയ്യായിരത്തി അറുന്നൂറ്റി ചില്ലാനം കോടി രൂപ നമ്മൾ നാഷണൽ ഹൈവേ പണിയാൻ വേണ്ടിയിട്ട് ഭൂമി എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. പൊതുവെ സംസ്ഥാനങ്ങൾക്ക് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഭൂമി എടുക്കാനായിട്ട് കൊടുക്കുന്ന തുക national highway authority N H A I ആണ്, അവരാണ് മുടക്കുന്നത്. കേരളത്തിൽ ഭൂമിക്ക് വളരെ വിലയാണ് എന്നുള്ളത് കൊണ്ട് നാഷണൽ ഹൈവേ നിർമ്മാണം താമസിച്ചപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കേരളം കൂടി മുടക്കാൻ തയ്യാറായി. ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്താണ് തുടങ്ങിയത്. ഒന്നാം എൽ ഡി എഫ് ഗവൺമെന്റും രണ്ടാം എൽ ഡി എഫ് ഗവൺമെന്റും അതിനായിട്ട് പണം മുടക്കി. വലിയ തോതിൽ നമ്മൾ ആ ഭൂമി എടുത്തതുകൊണ്ടാണ് ഇപ്പോൾ വളരെ വേഗത്തിൽ ആ പണി പൂർത്തീകരിക്കാൻ പോകുന്നത്. നല്ലൊരു ഭാഗം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞ അതുകൊണ്ടാണ്. പക്ഷെ അത് മറ്റൊരു സംസ്ഥാനത്തിന് ഈ ഒരു സ്റ്റേറ്റിലെ ആകെയുള്ള എൻ എച്ചിന് അത്രയും പണം കൊടുക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ പണം കേരളത്തിന്റെ അത് നമ്മൾ മൂലധന നിക്ഷേപം എന്ന നിലയിൽ, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന നിലയിൽ ബോറോ ചെയ്തിട്ട് നൽകിയ പണമാണ്. അപ്പം അത് വാസ്തവത്തിൽ നമുക്ക് ആ അഡീഷണൽ ബോറോയിങ് ആയിട്ട് നമുക്ക് കിട്ടേണ്ടതാണ്. കാരണം എൻ എച്ച് ഐയുടെ ഒരു കാര്യത്തിന് വേണ്ടി കൊടുത്ത പണം എന്ന നിലയിൽ നമ്മുടെ സ്റ്റേറ്റിന്റെ ഫൈനാൻസിന് കിട്ടേണ്ടതാണ്. അപ്പൊ അതിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ഒന്നുകൂടി പരിശോധിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ കേന്ദ്രമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നാലാമത്തെ ഒരു കാര്യം നമ്മൾ പറഞ്ഞത്, ഈ ഒരു point five percent additional borrowing നമ്മൾ ചോദിച്ചിരുന്നു. എല്ലാ സ്റ്റേറ്റുകൾക്കും പുതിയ ജി എസ് ടി പരിഷ്കാരവും മറ്റു കാര്യങ്ങളും എല്ലാം വരുമ്പോൾ വലിയ തോതിലുള്ള വരുമാന നഷ്ടം ഉണ്ടാകും എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് അത് സംബന്ധിച്ചുള്ള ഞങ്ങളുടെ റിക്വസ്റ്റ് വെച്ചിട്ടുണ്ട്. അത് പൊതുവിൽ പരിശോധിക്കേണ്ട കാര്യമാണെന്നാണ് പറഞ്ഞത്. അത് പൊതുവിലാണ് പരിശോധിക്കുന്നത്. അത് സ്റ്റേറ്റുകൾക്കെല്ലാം ബാധിക്കുന്നതാണ്. അത് പരിശോധിച്ചിട്ടാണ് അത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആ മുന്നേ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. മറ്റൊന്ന്, തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപ ഈ കഴിഞ്ഞ വർഷം അവസാനത്തെ I G S T സെറ്റിൽമെന്റിനകത്ത് സംസ്ഥാന ഈ മൊത്തത്തിലുള്ള ഫണ്ടിലൊരു പിന്നെ കുറവ് വന്നിട്ടുണ്ട് ഇന്ത്യ ഗവൺമെന്റ് കയ്യിൽ. അത് ആ കുറവ് വന്നത് ആരാ എടുത്തെന്ന് കൃത്യമായി അറിയാൻ വയ്യ. അത് ഓരോ സ്റ്റേറ്റിനും കുറച്ച്, അങ്ങനെ കേരളത്തിന് തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപ കുറഞ്ഞിരുന്നു. അത് സംബന്ധിച്ചുള്ള പ്രശ്നം ഉന്നയിച്ചിരുന്നു. അത് പരിശോധിക്കാമെന്ന് പറഞ്ഞു. ഇതെല്ലാം ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയും ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് കേന്ദ്ര ധനകാര്യമന്ത്രി വളരെ പോസിറ്റീവായി കാര്യം പരിശോധിക്കാമെന്നുള്ള തരത്തിൽ തന്നെയാണ് ആ ചർച്ച പിന്നെ തീർന്നത്. അപ്പോൾ പ്രതീക്ഷിക്കുന്നത് അതിനകത്ത് നമ്മളീ പറഞ്ഞ വളരെ ന്യായമായ കാര്യങ്ങളാണ്. അത് ബോധ്യപ്പെടുത്താനായിട്ട് പലതവണയായിട്ട് നമ്മൾ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി പങ്കെടുത്തുന്ന നടന്ന ചർച്ചയിൽ ആ കാര്യങ്ങൾ വളരെ സജീവമായിട്ട് ഗൗരവത്തോടുകൂടി പരിശോധിക്കാമെന്നുള്ള തരത്തിൽ തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി പറഞ്ഞത്. അത് നമുക്ക് പ്രതീക്ഷയുണ്ടാക്കുന്നൊരു കാര്യമാണ്. സംസ്ഥാനത്തിന്റെ ഈ സാമ്പത്തികമായിട്ടുള്ള ഈ ബുദ്ധിമുട്ടുകളെ, ഇപ്പൊ പുതിയ സാഹചര്യത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ ആ പണം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അത്രയും നമുക്ക് ലഭിക്കേണ്ടതാണ് ലഭിക്കേണ്ടതാണ് അത് ലഭിക്കുകയാണെങ്കിൽ അത്രയും ആശ്വാസമാവും. അപ്പോൾ അങ്ങനെ പോസിറ്റീവായ കാര്യം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വയനാടിനുള്ള സാമ്പത്തിക
ഈ ഈ മീറ്റിംഗിൽ വയനാടിന്റെ സാമ്പത്തിക പാക്കേജ് ഇല്ലായിരുന്നു. ഞാൻ ഈ ഈ മീറ്റിംഗിൽ പറഞ്ഞത് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉന്നയിച്ചത്. കൃത്യമായി ഫിനാൻസ് യൂണിയൻ ഫിനാൻസിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാനത്തിന്റെ ധനകാര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മറ്റു പല മീറ്റിങ്ങുകളും നടന്നു, അതിനകത്തുള്ള കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നാളെ തന്നെ പിന്നെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയായിട്ടുള്ള മീറ്റിംഗ് ഉണ്ട്. ഇന്ന് മൂന്ന് നാല് മന്ത്രിമാരെ കണ്ടിരുന്നു. അതിന്റെ എല്ലാം കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞത്. ഈ ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ടിട്ട് ഞങ്ങൾ കൊടുത്ത കാര്യങ്ങളും അതിന്റെ ചർച്ചകളും.
കടമെടുപ്പ് പരിധി കടമെടുപ്പ് പരിധി കൂട്ടോ കൂട്ടാനുള്ള എന്തെങ്കിലും ഒരു നിർദ്ദേശം
കടമെടുപ്പ് പരിധി കൂട്ടാനുള്ളതിനാണ് പോയിന്റ് ഫൈവ് പെർസെന്റ് അഡീഷണൽ ഈ വർഷത്തേക്ക് വേണം നമ്മൾ ആവശ്യപ്പെട്ടത്. കാരണം ഈ വർഷം ജി എസ് ടിയുടെ വലിയ തോതിലുള്ള ഒരു റവന്യൂ ലോസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ട്രംപ് താരിഫ് കാരണം നമുക്കൊരു എക്സ്പോർട്ടിനകത്ത് ബാധിച്ച എക്സ്പോർട്ടിനെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ സ്റ്റേറ്റിനുണ്ടാകുന്ന റവന്യൂ ലോസ് ഉണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പോയിന്റ് ഫൈവ് പെർസെന്റ് നമ്മൾ ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്പെട്ടത് മറ്റു പല സ്റ്റേറ്റുകളും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം, മറ്റു ധനകാര്യമന്ത്രിമാരോട് സംസാരിക്കുമ്പോൾ. അത് സംബന്ധിച്ച് അവർ പരിശോധിച്ചിട്ടാണ് ചെയ്യാമെന്ന് പറഞ്ഞത്. നമ്മൾ അത് വർദ്ധിപ്പിക്കണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് പരിശോധിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ബാക്കി ഞാൻ ഈ പറഞ്ഞ സ്പെസിഫിക്കായി കേരള സ്പെസിഫിക് ആയിട്ടുള്ള മൂന്ന് നാല് കാര്യങ്ങൾ പറഞ്ഞത് സംബന്ധിച്ച് സംസ്ഥാനം പറഞ്ഞതിനകത്തൊരു ന്യായമുണ്ടെന്നും അതൊരു ജെന്യുവനാണെന്നുള്ള കാര്യത്തിനകത്ത് ആർക്കും സംശയമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും അത് സംബന്ധിച്ചിട്ടോ ഒരു പരിശോധന വരും. ഞാൻ ഈ പറഞ്ഞ നാഷണൽ ഹൈവേക്ക് കേരളം മാത്രമാണ് ഇത്രയും വലിയ തുക കൊടുക്കേണ്ടി വന്നത്. കേരളത്തിന് മൂലധന നിക്ഷേപമാണ്, നമ്മളത് ഗ്രാൻഡായിട്ടല്ല, നമ്മളൊരു ബോറോയിങ്ങിന്റെ സ്പേസാണ് ചോദിക്കുന്നത്. മറ്റു കാര്യങ്ങളുമൊക്കെ അനുകൂലമായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതില് കിഫ്ബി കിഫ്ബിയിൽ നിന്ന് പണമെടുത്തപ്പോ നാഷണൽ എടുത്തപ്പോ അതൊരു കൂടുതലായിട്ട് ആ ബോറോയിങ്ങിനെ ഇരട്ടിയായിട്ട് ബാധിക്കില്ല.
എങ്ങനെ
അയ്യായിരം കടമെടുത്തു കഴിഞ്ഞാൽ കിഫ്ബിയുടെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെട്ടാണല്ലോ അതിലേക്ക് ആ കാശ് ഉപയോഗിക്കുന്നത്.
കിഫ്ബിയുടെ കടമെടുപ്പ് ഇതുമായിട്ട് ബന്ധമില്ല. കിഫ്ബിയുടെ കടമെടുപ്പ് ഇതായിട്ടൊന്നും ഒരു ബന്ധമില്ല.
കേരളത്തിനാണ്
കിഫ്ബിയുടെ കടമെടുപ്പും ഇപ്പൊ തന്നെ കിഫ്ബിയുടെ കടമെടുപ്പ് പ്രത്യേകമായിട്ട് അനുവദിക്കുന്നില്ല, അത് സ്റ്റേറ്റിന്റെ ബോറോയിങ് തന്നെ വരുന്നുണ്ട്. അതല്ല, ആ കിഫ്ബിയുടെ കടമെടുപ്പായിട്ട് ഇതിന് ബന്ധമില്ല. ഇത് സ്റ്റേറ്റ് ഗവൺമെന്റ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കൊടുത്ത പണമാണ്, അതത് ബാധിക്കില്ല. അത് വാസ്തവത്തിൽ ഒരു ജെന്യുവനായ റീസണാണ്. മറ്റ് പൊതുവിലത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഇത്രയും വലിയ പണം വേറെ സ്റ്റേറ്റുകൾ കൊടുക്കേണ്ടി വരുന്നില്ല. കേരളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ അങ്ങ് കിടക്കുന്ന നാഷണൽ ഹൈവേക്ക്, കളിക്കുള്ളവിടെ കിടക്കുന്ന നാഷണൽ ഹൈവേക്ക് കൊടുത്ത പണമാണല്ലോ, അതതിനകത്ത് വരുന്നില്ല.
മിനിസ്റ്റർ, ഇന്നിപ്പം ഈ ആഭ്യന്തര കേന്ദ്ര ആഭ്യന്തര മന്ത്രി അധ്യക്ഷന നേതൃത്വം കൊടുക്കുന്ന ഒരു ഉന്നതതല സമിതിയാണ് ഈ ഫണ്ട് വയനാട് അടക്കമുള്ള കാര്യങ്ങളിൽ ഫണ്ടിൽ തീരുമാനം എടുക്കേണ്ടതെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ തവണ നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് ആവശ്യപ്പെട്ട് ഇരുന്നൂറ്റി അറുപത് കോടി തന്നു. ഈ കൂടുതൽ വേണമെന്നുള്ള ആവശ്യം വലിയ തോതിൽ ശക്തമാണ്. ആകെ പതിനൊന്ന് ശതമാനമാണ് ചോദിച്ചതിന്റെ ഇതാക്കിയിട്ടുള്ളത്. ഈ സമിതിയിൽ ധനമന്ത്രി അടക്കമുള്ള ആളുകളുണ്ട്. നാളെ പ്രധാനമന്ത്രിനെ കാണുമ്പോഴൊക്കെ മുഖ്യമന്ത്രി ഇക്കാര്യമാണോ ഉന്നയിക്കുന്നത്? എന്താ?
മുഖ്യമന്ത്രി കാണുമ്പോൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം, ഞാനിപ്പോ പറയുന്നത് എങ്ങനെ, എന്തായാലും കേരളത്തിന്റെ ഈ പ്രശ്നങ്ങളെല്ലാം സജീവമായിട്ട് പലവിധ കാര്യങ്ങൾ സജീവമായി ശ്രദ്ധപ്പെടുത്താനാണല്ലോ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രധാനപ്പെട്ട മന്ത്രിമാരെല്ലാം കാണുന്നത്. അതെന്തായാലും കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാനാണ്. നമുക്ക് അർഹമായ പല കാര്യങ്ങളുണ്ട്. അത് സാമ്പത്തികമായിട്ട് കിട്ടേണ്ട ഈ ഫിനാൻസിനകത്ത് പറഞ്ഞതുപോലെ മാത്രമല്ല, നമ്മൾ പല കാര്യങ്ങളും കിട്ടേണ്ട അനുമതിയുണ്ട്.
നമ്മുടെ നമുക്ക് വരേണ്ട സ്ഥാപനങ്ങൾ, നമ്മുടെ തൊഴിൽ മേഖലയ്ക്കുണ്ടാവേണ്ട, നമ്മുടെ പിന്നെ പുതിയ ആരോഗ്യ മേഖലയ്ക്കുണ്ടാവേണ്ട, വിദ്യാഭ്യാസ മേഖലയ്ക്കുണ്ടാവേണ്ട സ്ഥാപനങ്ങൾ, പൊതുകാര്യങ്ങൾ, അതെല്ലാം തീർച്ചയായിട്ടും ആ യോഗങ്ങളിലുണ്ട്. അത് പ്രത്യേകമാണ്. ഞാൻ ഈ പറഞ്ഞത് നമ്മുടെ ഇന്നത്തെ യോഗത്തിന്റെയാണ്. മറ്റേ മറ്റതെല്ലാം തീർച്ചയായിട്ടും ഓരോരോ അതത് സ്ഥലത്ത് അത് സംസാരിച്ചിട്ടുണ്ട്.
ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വായ്പ എഴുതള്ളാൻ കഴിയില്ലെന്ന് കേന്ദ്രം പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച.
ഇല്ല, അത് ഇന്നത്തെ ചർച്ചയിൽ അത് വരുന്നില്ല. വയനാട് ഇന്നത്തെ ഈ ചർച്ചയിൽ അത് വരുന്നില്ല.
ഈ ഹൈക്കോടതി വിമർശനമൊക്കെ വന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും അനുകൂലം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എപ്പോഴും അത് നല്ല കാര്യങ്ങൾ വരും എന്നാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മിനിസ്റ്റർ, യൂറോപ്പിൽ നിന്ന് കടമെടുപ്പ് സമുചിത നിധി വരവ് വയ്ക്കപ്പെടുന്നില്ലെന്നും സി എ ജിയുടെ റിപ്പോർട്ട് വലിയ സാമ്പത്തിക ബാധ്യതയാണ്, സംസ്ഥാനം കനത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലെന്നാണ് സി എ ജി റിപ്പോർട്ട്.
എന്നത്തെ എന്നൊന്ന്
ഇന്ന് വാർത്ത വന്നതാണ്.
ഇന്ന് വാർത്ത വന്ന് ഞാൻ കണ്ടില്ല. സഭ വെച്ച കണക്കോ? സഭ വെച്ച കണക്കിനകത്ത് സാമ്പത്തികമായ കാര്യങ്ങൾ കഴിഞ്ഞ അതിന്റെ അതിന്റെ നമ്മുടെ കവറിംഗ് ലെറ്റർ ഇതാണ്, ഫിനാൻസ് മിനിസ്റ്ററുടെ നോട്ടീസ് ഏതാ വെച്ചേ. അത് പൊതുവിൽ സംസ്ഥാനത്തിന്റെ ധനകാര്യ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അല്ല, ധനമന്ത്രി വിയോജിച്ചിട്ടുണ്ടോ അതിനോട് ബജറ്റിന് പുറത്തുള്ള വായ്പ എടുപ്പ്?
അല്ല, അത് ഈ അതിനകത്ത് പറഞ്ഞേക്കുന്ന ഈ ബഡ്ജറ്റിന് പുറത്തുള്ള വായ്പയെടുപ്പിനെ സംബന്ധിച്ച് സി ആൻഡ് എ ജി പറഞ്ഞ കാര്യത്തിൽ നമ്മുടെ വ്യത്യസ്തത നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ബോറോയിങ് പരിധി വരുന്നതല്ല, നേരത്തെ എടുക്കുന്നൊരു സ്റ്റാൻഡാണ്. അസംബ്ലിയിൽ അതുകൊണ്ടാണ് ആ ഡോക്യുമെന്റ് വെച്ചത്. അതിനകത്ത് നമുക്ക് തർക്കമില്ല. പക്ഷെ സി ആൻഡ് എ ജിയുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ പ്രത്യേക അനൗൺസ് ചെയ്ത റിപ്പോർട്ട് വന്നിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, അഞ്ച് സംസ്ഥാനങ്ങൾ നേരത്തെയുള്ള വലിയ തോതിലുള്ള ഡെപ്റ്റ് ട്രാപ്പ് എന്നുള്ള കടക്കിണി എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, എങ്കിലും വലിയ കടത്തിന്റെ ഒരു ഭാരത്തിൽ നിന്നും ഏറ്റവും മുന്നോട്ട് വന്ന അഞ്ച് സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ് എന്ന് സി ആൻഡ് എ ജി തന്നെ റിപ്പോർട്ട് ചെയ്ത് നേരത്തെ വാർത്ത വന്നല്ലോ. നമ്മുടെ ആകെയുള്ള കടം, ഈ ഇന്ത്യ ഗവൺമെന്റിനും വലിയ കടമുണ്ടായിരുന്നു കോവിഡ് സമയത്ത്, sixty three sixty seven percent വരെയൊക്കെ ജി ഡി പിയുടെ പോയിട്ടുണ്ട്. കേരളം പത്ത് മുപ്പത്തേഴ് മുപ്പത്തെട്ട് ശതമാനം വരെ പോയത്, മുപ്പത്തൊമ്പതിനടുത്തേക്ക് പോയി. അതെല്ലാം ഈ താഴോട്ട് വന്നു ഈ ആകെയുള്ളത്. അങ്ങനെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കടം നിയന്ത്രിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തിനിടയിൽ നാൽപ്പത് വർഷക്കാലത്തിനിടയിൽ ഓരോ അഞ്ചു വർഷവും കടം നയൻറ്റി പെർസെന്റോ ഹൺഡ്രഡ് പെർസെന്റോ അല്ലെങ്കിൽ ഏകദേശം ഇരട്ടി ആകുമായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ ലാസ്റ്റ് ഫോർ ഇയേഴ്സ്, അതിപ്പോ ഈ വർഷം കഴിയുമ്പോൾ അഞ്ചു വർഷമാവും ഈ ഗവൺമെന്റിന്റെ കാലം, രണ്ടാം ഗവൺമെന്റിന്റെ കാലത്ത് അഞ്ചു വർഷം കൊണ്ട് ആ കടം ഇരട്ടിയാവുന്നില്ലെന്ന് മാത്രമല്ല അറുപത് ശതമാനത്തിനടുത്തേക്ക് ആ വർധന വരുന്നുള്ളൂ. എന്നുവെച്ചാൽ സാധാരണഗതിയിൽ മുൻപൊക്കെ എടുത്തിരുന്ന അനുവദിച്ചിരുന്ന പോലെ കടമെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ ആറ് ലക്ഷം കോടിയിലേക്ക് എത്തേണ്ട കേരളത്തിന്റെ ബോറോയിങ് നാല് ലക്ഷത്തി എഴുപതിനായിരം കോടിക്ക് അപ്പുറത്തേക്ക് പോയില്ല എന്ന് കണക്കുകൾ വന്നു. എന്ന് പറഞ്ഞാൽ തൊട്ടു മുമ്പത്തെ ഗവൺമെന്റ് കിട്ടിയ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടിയും കൂടി എടുക്കാൻ പറ്റുമായിരുന്നു കേരളത്തിന്. പക്ഷെ അത്രയും എടുക്കാൻ അനുമതി കിട്ടിയില്ല. എന്നിട്ടും പ്രവർത്തനങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതുകൊണ്ടാണ് ബോറോയിങ് കുറയുകയും പൊതുവിലുള്ള എക്സ്പെൻഡിച്ചറിന്റെ കാര്യത്തിനകത്ത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂടുകയും ചെയ്തു തുടങ്ങിയ കാര്യങ്ങളാണ് സി I ജിയുടെ റിപ്പോർട്ടിലുള്ളത്. ആ റിപ്പോർട്ടിന്റെ കോപ്പി വേണമെങ്കിൽ തരികയും ചെയ്യാം. അത് കുറച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് വന്നിട്ടാണ് C and A G report ചെയ്തതിനകത്ത് അങ്ങോട്ട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ കേരളം ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൂടി കടന്ന് മുന്നോട്ട് പോകുമ്പോൾ കുറെ കൂടി ഗ്രോത്ത് പല മേഖലയിൽ വരും. കേരളത്തിന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് നല്ലപോലെ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. മറ്റേത് കഴിഞ്ഞ വർഷങ്ങളിലെ റിപ്പോർട്ടായി വന്നത്. അതിനകത്ത് നമ്മൾ വെച്ചേക്കുന്ന അഭിപ്രായം ഓഫ് ബജറ്റ് ബോറിംഗ് ബോറോയിങ് എന്ന് പറഞ്ഞിട്ട് കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും കാര്യത്തിൽ പറഞ്ഞേക്കുന്നത് ശരിയല്ല എന്നുള്ള സമീപനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ കഴിഞ്ഞ തവണ നേരത്തെ ധനമന്ത്രിക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് നൽകിയിരുന്നു. ഇപ്പൊ മുഖ്യമന്ത്രി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. ഇതൊക്കെ പോസിറ്റീവ് ചർച്ചയായിട്ടാണ് ഈ ഘട്ടത്തിൽ കാണുന്നത്?
തോമസ് മാഷ് നിരവധി തവണ ധനമന്ത്രിയെ പോയി കാണുകയും നിവേദനം കൊടുക്കുകയില്ലായിരുന്നു.
പല വാഗ്ദാനങ്ങളും അക്കട്ടത്തിൽ മാഷും പറഞ്ഞിരുന്നു. പക്ഷെ പലതും യാഥാർത്ഥ്യമാകാത്ത സാഹചര്യമുണ്ട്. ഈ
അല്ല, ഈ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ഒരു കോപ്പറേറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പ്, കോപ്പറേറ്റീവ് ഫെഡറലിസം നമ്മൾ പറയുന്നത് അത് ശക്തമായിട്ട് പോകണം. വ്യത്യസ്തമായ രാഷ്ട്രീയ കാര്യങ്ങളിലോ സാമ്പത്തിക നയങ്ങളിലോ നിലപാടുകളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം പറയാറുണ്ട്. പക്ഷേ രാജ്യത്തിന്റെ പൊതുവായ കാര്യങ്ങളിലും സംസ്ഥാനങ്ങളോടുള്ള ബന്ധത്തിലും നല്ല ബന്ധത്തിൽ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കേന്ദ്ര ധനകാര്യമന്ത്രി കണ്ടു, നേരത്തെയും കണ്ടു. പ്രധാനമന്ത്രി, അതുപോലെ ഹോം മിനിസ്റ്റർ, പിന്നെ നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ, അതുപോലെ ശ്രീ നിതിൻ ഗഡ്കരി തുടങ്ങിയവരൊക്കെ കണ്ടല്ലോ.
മിനിസ്റ്റർ, ഈ കേന്ദ്രം സംസ്ഥാന ബന്ധങ്ങൾ ബന്ധത്തിന് വേണ്ടിയിട്ടാണ് ഈ കൂടിക്കാഴ്ചകളെന്ന് പറയുമ്പോഴും ഈ കേരളത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ വേണ്ടത്ര പണം ഒന്നും തന്നെ കേന്ദ്രത്തിൽ നിന്ന് നിരവധി കൂടിക്കാഴ്ചകൾ, ഒന്നല്ല രണ്ടല്ല നിരവധി കൂടിക്കാഴ്ചകൾ കഴിഞ്ഞിട്ടും ഇതുവരെ ആവശ്യമായ തുക കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ ചോദ്യം, ഈ കടബാധ്യത എഴുതിയുള്ളതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ തന്നെ നിരീക്ഷണം പിൻബലമായിരിക്കെ അത് ഈ കൂടിക്കാഴ്ചയിൽ അത് വന്നിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ എന്നത്തേക്കാണ് മാറ്റിവെക്കുന്നത്? ഈ അടിയന്തര സാഹചര്യം
അല്ല, ആ ഈ കൂടി ഇന്നത്തെ ധനകാര്യമന്ത്രിയെ കണ്ട കൂടിക്കാഴ്ചയില്ലെന്ന് ഞാൻ പറഞ്ഞേ. മറ്റു മീറ്റിങ്ങുകളുണ്ടല്ലോ, ആ മീറ്റിംഗിൽ ഈ കാര്യങ്ങളൊക്കെ റേസ് ചെയ്യും, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അതിനെ സംബന്ധിച്ചുള്ള അതിനെ സംബന്ധിച്ചുള്ള വിശദമായ വിവരം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും പിന്നീട്.
പുനരധിവാസം അടിയന്തരമായി വേണ്ട.
ഞാനിപ്പോ ഈ മീറ്റിങ്ങിനകത്ത് പോയിട്ട് വന്ന് നിങ്ങൾ ഇവിടെ ഈ കാര്യം ചോദിച്ചുകൊണ്ട് നിങ്ങളോടൊന്ന് സംസാരിച്ചാണ്. മറ്റു കാര്യങ്ങൾ പിന്നെ വരും. എന്തായാലും നൂറ് പ്രാവശ്യം കണ്ടാലും നൂറ്റമ്പത് പ്രാവശ്യം കണ്ടാലും അത് കേരളത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും, കാര്യങ്ങൾ റെപ്രസെന്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ കാണുകയും പറയുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് കേരളത്തിന് അതിൻ്റെതായ ഗുണം ഉണ്ടാവുന്നുണ്ട്, ഇല്ലാന്നല്ല. ഈ ഓരോ മേഖലയിൽ നമുക്ക് അതിന്റെ ഗുണം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ കുറേയേറെ കാര്യങ്ങളിൽ നമുക്ക് വ്യത്യസ്തതകളുണ്ട്, വിമർശനങ്ങളുണ്ട്, പോളിസിപരമായ ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. നയപരമായ കാര്യങ്ങളിൽ ഉള്ള വ്യത്യാസം കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ കാണുന്നുണ്ട്.
അപ്പൊ ഒരു കാര്യം കൂടി, കേരളത്തിൽ നിയമസഭയിൽ കാരണം ചോദ്യോത്തര വേള തടസ്സപ്പെടുത്തുക, അങ്ങനത്തെ ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ്
ഇപ്പൊ തന്നെ രണ്ട് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തു. എന്ത് മൂന്ന് എം എൽ എമാരെ
മൂന്ന് എന്നാ വായിച്ചേ? ആ
ഓക്കെ, അപ്പോ മന്ത്രി ഇവിടെ അവിടെ ഇല്ലെങ്കിലല്ലേ കാര്യം.
അല്ല, ന്യൂസ് നിങ്ങൾ പറയുന്നല്ല കാണുന്നുണ്ടല്ലോ, ഞങ്ങൾ ഇന്നിവിടായിരുന്നു.
അപ്പം നമുക്ക് കാണാൻ പോകാൻ പറ്റില്ല. അപ്പം മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തു. അപ്പൊ സ്വാഭാവികമായും നിയമസഭയിൽ പ്രതിപക്ഷം കാണിക്കുന്നത് എന്താണ്?
അത് ഞങ്ങളുടെ സഭയിൽ തന്നെ പറഞ്ഞതാണ്, പ്രതിപക്ഷം ഇങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു എന്നാണ് അഭിപ്രായം. കാരണം നമ്മൾ സാധാരണഗതിയിൽ ഒരു കാര്യം ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയില്ലെങ്കിൽ പ്രതിഷേധിച്ചു പോവാം.
ചിലപ്പോൾ നമ്മൾ ജനാധിപത്യത്തിനകത്ത് ഇപ്പം നമ്മൾ നിയമസഭ എന്ന് പറയുന്നത് വേറൊരു ബോഡിയായി, പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒക്കെ സംസാരിക്കാം, പാർലമെന്റിൽ സംസാരിക്കാം. അവിടെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും. പുറത്ത് നമ്മൾ വിദ്യാർത്ഥി സംഘടനയും യുവജന സംഘടനയും രാഷ്ട്രീയ പാർട്ടികളൊക്കെ സമരം നടത്താറുണ്ട്. ആ സമരം നടത്തുന്നതെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കണം, ഒരു ചർച്ചയെങ്കിലും നടത്തണം. ഇങ്ങനെയൊക്കെയുള്ള ഒരു സമരത്തിനകത്ത് ചർച്ചയ്ക്ക് വിളിക്കാതിരിക്കുമ്പോൾ സമരം പലപ്പോഴും ചിലപ്പം സമരം ഒരു വഴിവിട്ടും പോകും. വിദ്യാർത്ഥി സമരമൊക്കെ നടത്തുമ്പോൾ ഉള്ള അനുഭവം ഞാൻ പറയുകയാണ്. ചർച്ചകളെ ചർച്ചകൾക്കേ വിളിക്കാത്ത അനുഭവമുണ്ട്. പക്ഷെ നിയമസഭ അങ്ങനല്ല. എത്ര പേര് നമ്പറുണ്ടെങ്കിലും പ്രതിപക്ഷവും ഭരണപക്ഷവും ഉണ്ട്. പ്രതിപക്ഷ നേതാവിനെ എണ്ണിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റും. ഭരണപക്ഷത്തിൽ പറയും. ക്വസ്റ്റ്യൻ അവർ കഴിഞ്ഞാൽ ബില്ലുകളുടെ ചർച്ചയുണ്ട്. അതുപോലെ പ്രത്യേക ഒരു മെൻഷൻ, ചിലപ്പം കോടതി വിധിക്കകത്ത് കോടതിയിൽ പരിഗണനയിലിരിക്കുന്നൊരു കാര്യം ചിലപ്പോൾ ആ വിഷയമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലത്ത് ആ ചർച്ചയ്ക്ക് ഗവൺമെന്റ് അനുവദിക്കുന്നുണ്ടെന്ന് വ്യക്തമാണല്ലോ. അടിയന്തര പ്രമേയം ഇത്രയും കൂടുതൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്തൊരു ചരിത്രം കേരള നിയമസഭയിലില്ല. എനിക്ക് സന്തോഷമുണ്ട്. ഫിനാൻസിന്റെ കാര്യം ഇവർ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. ചർച്ച ചെയ്തതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറയാൻ പറ്റി. ആരോഗ്യരംഗത്തെ കാര്യം വന്നു, ആരോഗ്യമന്ത്രിക്ക് പറയാൻ, ആ വകുപ്പിന് പറയാൻ, എം എൽ എമാർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പറ്റി. പ്രതിപക്ഷത്തിനും അവരുടെ കാര്യം പറയാം. അതേപോലെ ഇപ്പൊ ഈ ശബരിമലയെ സംബന്ധിച്ച് സ്വർണ്ണപ്പാളി വിഷയം, അതിന്റെ ആശങ്ക ശക്തമായ നിലപാടെടുക്കും. ഒരു കുറ്റവാളി കുറ്റവാളി പോലും സംരക്ഷിക്കപ്പെടത്തില്ല. അങ്ങനെയുള്ളവരൊക്കെ ജയിലിനുള്ളിൽ കിടക്കുമെന്നുള്ളതിന് സംശയമില്ല. അങ്ങനെ അന്വേഷിച്ച് വരട്ടെ, അതാണ് സർക്കാരിന്റെ നിലപാട്.
അതായത്
കുറ്റവാളികളെ സംബന്ധിച്ച് ഒരു എക്സ്ക്യൂസും കൊടുക്കുന്ന സർക്കാരല്ല. എന്തിനാണ് എക്സ്ക്യൂസ് കൊടുക്കുന്നത്? അത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഗുണം കിട്ടില്ല എന്നുള്ളതുകൊണ്ട് ചർച്ച ചെയ്യാതിരിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. സാധാരണ ചർച്ച ചെയ്യാൻ അവസരം കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ പേരിൽ സഭ സ്തംഭിപ്പിക്കും. ഇവിടെ ചർച്ച ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭ സ്തംഭിപ്പിക്കുന്നത് ഇതാദ്യമായിട്ടാണ്.
അതെ, ഈ നിയമസഭ
നിങ്ങൾ പാർലമെന്റുമൊക്കെ കാണുകയും ചർച്ച പാർലമെന്റൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നവരാ. ചർച്ച ചെയ്യാൻ അവസരമുണ്ട് എന്ന് പറഞ്ഞാൽ അത് വേണ്ട, ഞങ്ങൾ സ്തംഭിപ്പിക്കും എന്നുള്ളത് പാർലമെന്ററി ജനാധിപത്യത്തിൽ ആദ്യമായിട്ടായിരിക്കും നടക്കുന്നത്. അത് കേരളത്തിൽ നടന്നത് അതേ ഉള്ളൂ പ്രശ്നം.
അതായത് അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുത്തതിന്റെ പേരാണോ പ്രതിഷേധിക്കുന്നത്?
ഏതാ ഏതാ അടിയന്തര പ്രമേയമോ പ്രമേയം അല്ലെന്നല്ല.
എന്താണ് പ്രശ്നം? അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുത്തതുകൊണ്ട് പ്രതിഷേധിക്കുന്നത്?
ആ സഭയ്ക്കകത്ത് ഈ കേരളത്തിലെ പിന്നെ എല്ലാ എം എൽ എമാരും വഴി ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാവുന്ന കേരള നിയമസഭയ്ക്കകത്ത് ഇതിനുള്ള അവസരമുണ്ട്. നിങ്ങൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ നിയമസഭകളുടെ ഒക്കെ നോക്കണം. ഒരു ദിവസവും പത്ത് ദിവസമൊക്കെ കൂടുന്ന നിയമസഭകളുണ്ടെന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. എനിക്ക് കൃത്യമായി ഓരോന്നിനെ പറ്റി എടുത്ത് ഞാൻ പറയുന്നില്ല. ഇവിടെ അങ്ങനല്ല. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ സഭാ സമ്മേളനം ചേരുന്നത് കേരള നിയമസഭയിലാണ്. നിയമസഭയിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ചർച്ച ചെയ്യാൻ അവസരമുണ്ട്. എന്താ ചർച്ച ചെയ്യാൻ അവസരമില്ലാത്ത? ചർച്ച ചെയ്യാൻ അവസരമുണ്ട്, എന്നാൽ ആ ചർച്ച ചെയ്യാനുള്ള അവസരം അങ്ങനെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് പുറത്ത് ബി ജെ പി സമരം ചെയ്യുന്നത് ബി ജെ പി സമരം ചെയ്യാൻ താല്പര്യമുണ്ട്. ബി ജെ പി സമരം ചെയ്യുന്ന പോലെ അതിന്റെ കൂടെ പോയി ചെയ്യേണ്ടതല്ലല്ലോ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ്. അവരാ ചർച്ച ചെയ്യേണ്ടതായിരുന്നു, ആ ചർച്ച ഉപയോഗിക്കേണ്ടതായിരുന്നു, സഭാ ഫ്ലോർ ഉപയോഗിക്കേണ്ടതായിരുന്നു. അതവരുപയോഗിച്ചില്ല. ഈ നാല് ദിവസം അവരാ ഫ്ലോർ ഉപയോഗിച്ചതേ ഇല്ല. ജനാധിപത്യത്തിൽ എന്തിനാണ് അവർ തെരഞ്ഞെടുക്കപ്പെട്ട് വന്നതെന്നുള്ള ഉത്തരവാദിത്വം അവർ കാണിക്കാൻ ശ്രമിച്ചിട്ടില്ല. അതാണ് അവരെ സംബന്ധിച്ച പ്രശ്നം.
മിനിസ്റ്റർ, ഈ ഈ ഉന്നതമായ നിലവാരം പുലർത്തേണ്ട ഈ സഭയിൽ ഈ ബോഡി ഷേമിംഗ് അടക്കമുള്ളത് നിയന്ത്രിക്കേണ്ടതല്ലേ? അത് ഇല്ലാതാക്കേണ്ടതല്ലേ?
അങ്ങനെ ബോഡി ഷേമിങ് നടത്തിക്കഴിഞ്ഞാലല്ലേ, അങ്ങനെ ബോഡി ഷേമിങ് ആരും നടത്തിയിട്ടില്ലല്ലോ.
കാന്തപുരത്തിന്റെ മുഖ്യമന്ത്രി ബോഡി ഷേമിംഗ് ആണെന്നാണ് പ്രതിപക്ഷം പറയുന്നത് അദ്ദേഹത്തിന്റെ പൊക്കത്തെയൊക്കെ മുഖ്യമന്ത്രി അപമാനിക്കുന്ന
അതുപോലെ ചിത്തരഞ്ജനെ
ഇല്ല, അങ്ങനെ ഞാനൊരു കാര്യം പറയാമല്ലോ, ആ ഭാഗത്തെങ്ങും ഈ പറഞ്ഞ അദ്ദേഹം ഉണ്ടായിരുന്നേ ഇല്ല. നിങ്ങളിപ്പോ ഒരു പേര് പറഞ്ഞല്ലോ. അല്ല, ഞാൻ ഞാനവിടെ മുഖ്യമന്ത്രിയുടെ സ്വത്ത് തൊട്ടിപ്പുറത്തെ സീറ്റിൽ ഇരിക്കുന്ന ഞാനാ നിയമസഭയിൽ.
ചിത്തരംഗന്റെ ചിത്തരഞ്ജൻ
ഞാൻ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക. നിങ്ങളീ പറഞ്ഞ ആളൊന്നും അവിടെ ഇല്ലല്ലോ. പിന്നെ ഇങ്ങനെ നിങ്ങൾ ആ പേരാ മനഃപൂർവ്വം ഒരാളെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്?
പ്രതിപക്ഷം അങ്ങനെയാണല്ലോ.
അല്ല, നിങ്ങളെന്തിനാ അങ്ങനെ ശ്രമിക്കുന്നത്? ആളില്ല അവിടെ ഈ പറഞ്ഞ ആള്. ഞാൻ പ്രതിപക്ഷം പറഞ്ഞാൽ ഞാൻ ഞാൻ അവിടെ കണ്ടോണ്ടിരുന്ന ആളാണ്. നിങ്ങളെ റെക്കോർഡ്സ് എടുത്ത് നോക്കിക്കോളൂ.
അല്ല, ആളുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ
അല്ല, ഈ പി പി
അല്ലല്ല,
അത്തരത്തിലുള്ള ഒരു
ചിത്തരഞ്ജൻ
അതാണെന്നില്ല, അങ്ങനൊന്നും ഒരു പ്രസ്താവന പറഞ്ഞിട്ടില്ല.
പ്രസ്താവന പാടില്ല.
അങ്ങനെ ഒരു പ്രസ്താവനയല്ല പറഞ്ഞേക്കുന്നത്. അതിനകത്തൊരു ഉദാഹരണം പറഞ്ഞത് ഈ പിന്നെ നിങ്ങളുടെ ആരോഗ്യവും ബലവും കൊണ്ടല്ല ഈ പാർലമെന്ററി സിസ്റ്റത്തിനകത്ത് ആ ഞങ്ങൾ കണ്ടു കണ്ടോണ്ടിരിക്കുക. പോലീസുകാരുടെ പോലീസുകാരാണെങ്കിലും ഒരു പോലീസുകാർ നല്ല പറയുന്നേ, അവിടുത്തെ വാച്ചാൻ വാടാണല്ലോ, അവരുടെ വയറ്റിനും നെഞ്ചിനൊക്കെ ഇട്ട് ഇടിക്കുന്ന കുത്തുന്ന കണ്ടോണ്ടിരിക്കുക. നമ്മൾ കണ്ടോണ്ടിരിക്കുക മനുഷ്യജീവികളാണല്ലോ അവര്. ആ സമയത്താണ് നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഇങ്ങനെ അവരെ ഉപദ്രവിക്കുന്നത് ശരിയാണോ? നിങ്ങളെ വിഷ്വൽസ് എടുത്ത് നോക്കിയോ, ഞാൻ ഇതുപോലെ ക്ലോസ് ആയിട്ട് നിങ്ങൾ നിൽക്കുന്ന പോലെയാ അവർ നിൽക്കുന്നത്, അത്രയും ദൂരെയാണ്.
പഴയ ചരിത്രം എൽ ഡി എഫിനുണ്ടല്ലോ, പഴയ ചരിത്രം എൽ ഡി എഫ്.
ഏതാ പഴയ ചരിത്രം? അതപ്പോ അപ്പൊ അതുപോലെ നിങ്ങളെ ചരിത്രം പറഞ്ഞ് ന്യായീകരിക്കാനാണല്ലേ? അപ്പൊ സംഭവങ്ങൾ കുറച്ച് കുഴപ്പമുണ്ടായെന്ന് സമ്മതിച്ചു എന്നാണോ?
അല്ല, ഇതിന് ശേഷം തന്നെ
ചരിത്രത്തിന്റെ പ്രശ്നമല്ല, ചരിത്രത്തിന്റെ പ്രശ്നം വേറെ ഒന്നാ. പക്ഷെ ഇവിടെ ആ സംഭവങ്ങൾ വന്നപ്പോഴാണ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അവര് ഉദ്യോഗസ്ഥന്മാർ അവിടെ നിൽക്കുന്ന അവരെ ഇങ്ങനെ ആരായാലും ഉപദ്രവിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണല്ലോ സ്റ്റാൻഡ്. ചില സമയത്ത് ചില സംഭവങ്ങൾ ചിലപ്പോൾ ഉണ്ടായി കാണും. പക്ഷെ ഇവിടെ ആ പ്രശ്നം ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒരാളെ പേര് പറഞ്ഞിട്ട് അങ്ങനെ ഒരാളവിടെ ഉണ്ടായിരുന്നില്ല ആ സ്ഥലത്ത്, ഞാൻ കണ്ടില്ല ഇങ്ങനെ ഈ സ്ഥലത്ത്. അപ്പൊ അതങ്ങനില്ല, ഞാൻ ഞാൻ കേട്ടില്ല,
അല്ല, ചിത്തരഞ്ജന്റെ പ്രയോഗം കണ്ടില്ല. ഭിന്നശേഷിക്കാരെ പരിഹസിക്കുകയാണ്. ചിത്ത് P P Chittaranjan Alappuzha M L A.
ഞാൻ കേട്ടില്ല, ഞാൻ സഭയിലില്ലായിരുന്നു. ഇന്നോ ഞാൻ കേട്ടില്ല.
മിനിസ്റ്റർ ഒറ്റ കാര്യം കൂടി,
അല്ല, ഞാനിന്ന് കേട്ടില്ല, ഞാൻ സഭയിലില്ലായിരുന്നല്ലോ.
മിനിസ്റ്റർ ഒറ്റ കാര്യം, നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണപ്പാളി അടക്കമുള്ള ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സമയത്താണ് മുഖ്യമന്ത്രി മന്ത്രിമാരും ഇപ്പോൾ ഡൽഹിക്ക് കൂടിക്കാഴ്ചയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾക്കപ്പുറത്തേക്ക് ചില തരത്തിലുള്ള ആരോപണങ്ങൾ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് എതിരായി ഉയരുന്നുണ്ട്, പ്രത്യേകിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ലിങ്ക് ചെയ്തുകൊണ്ട്.
അങ്ങനെ അങ്ങനെയൊക്കെ എന്നും പറയാൻ ശ്രമിക്കാം. കഴിഞ്ഞ എത്രയോ ദിവസം ഈ സഭ വാസ്തവത്തിൽ ഇത്രയേറെ ബില്ലുകൾ കൊണ്ടുവന്ന സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചൊരു സഭയാണിത്. ഇത്ര ദിവസം സഭ വേണമെങ്കിൽ ചേരാതിരിക്കാം. പക്ഷെ ഇപ്പം ഏകപാർപ്പിട ബില്ലെന്നൊക്കെ പറയുന്ന നിയമം എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു വീട് മാത്രമുള്ള ആളെ ഇറക്കി വിടാൻ പാടില്ല. അതിന്റെ പ്രയോഗത്തിൽ വരുമ്പോഴേ അതിന്റെ ഗുണം മനസ്സിലാവുള്ളൂ. അതുപോലെ എത്രയോ വർഷമായിട്ടുണ്ടായിരുന്ന ലാൻഡ്, നിങ്ങൾക്ക് കുറച്ച് ഭൂമിയുണ്ട്, ഇപ്പം പ്രത്യേകിച്ച് ആ ഭൂമിക്കകത്ത് കുറച്ച് അധിക സ്ഥലമുണ്ട്, ചിലപ്പം വർഷങ്ങളായിട്ട് നൂറ് വർഷമായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ ലീഗലൈസ് ചെയ്യാനൊരു പ്രൊവിഷൻ കൊണ്ടുവന്നതാണ്. ഇടുക്കിയും വയനാടും പോലുള്ള സ്ഥലങ്ങളിലുള്ള കാര്യങ്ങളിൽ ഇതുപോലെ ചില നിയമങ്ങൾ, അത് ഏറ്റവും ദീർഘമായ കാലമായിട്ടുണ്ടായ പ്രശ്നമാണ്. വന്യമൃഗങ്ങളെ സംബന്ധിച്ച് നിയമം ഇപ്പൊ കൊണ്ടുവന്നു. ഇതുപോലെ എത്ര പ്രധാനപ്പെട്ട നിയമങ്ങൾ കൊണ്ടുവരാനാണ് ഈ സഭ ചേർന്നത്? ആ സഭയ്ക്കകത്ത് പാസ്സാക്കിയ ഓരോ നിയമങ്ങളും അതാ. ഞാനിപ്പോ ഫിനാൻസിന്റെ ടാക്സസിന്റെ ഒരു ഒരു നിയമം പറയാം.
പഴവർഗ്ഗങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ കേരളത്തിലെ പഴം, വാഴപ്പഴം ആയിക്കോട്ടെ, മാങ്ങ ആയിക്കോട്ടെ, മറ്റെന്തായിക്കോട്ടെ, അതുപോലെ തന്നെ പച്ചക്കറി ഇനങ്ങൾ ഉപയോഗിച്ചിട്ട് വൈനുണ്ടാക്കാം. ഇപ്പൊ മുന്തിരി വെച്ച് വൈനുണ്ടാക്കുന്നതാണ് പൊതുവിലുള്ള പ്രൊവിഷൻ. പക്ഷെ ഈ പഴവർഗ്ഗങ്ങൾ ഉപയോഗിച്ചുള്ള വൈനുണ്ടാക്കാനുള്ള നിയമം ബഡ്ജറ്റ് ആദ്യ ബഡ്ജറ്റിൽ ഞാൻ പ്രഖ്യാപിച്ചതാണ് ഇങ്ങനെ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അതിന്റെ നിയമം പാസ്സാക്കിയത് ഉൾപ്പെടെ ഇപ്രാവശ്യമാണ് ഹോർട്ടി വൈൻസ്. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ഒരു സഭയ്ക്കകത്ത് നടന്ന് അതിന്റെ ലാസ്റ്റിലെ ഒരു ദിവസം പ്രധാനമന്ത്രിയെ കാണാനും മന്ത്രിമാരെ കാണാനും മുഖ്യമന്ത്രി മന്ത്രിമാരും പോകുന്ന കേരളത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. കേരളത്തിന് ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് ഈ വർഷം ആറായിരം കോടി രൂപയുടെ കുറവുണ്ട്. ആറായിരം കോടിയാണേ, ആറായിരം രൂപ അല്ല, ആറായിരം കോടി രൂപ. ജി എസ് ടിയുടെ കുറവുകൂടെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു അയ്യായിരം കോടിയുടെ ഷോർട്ടേജൂടെ വരാം. അങ്ങനെ ഷോർട്ടേജ് വരുന്നതിന് ആണ് ഫിനാൻസിന്റെ കാര്യത്തിൽ. മറ്റോരോ വകുപ്പുകളുടെ കാര്യമുണ്ട്. അങ്ങനെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ വയനാട് പോലെയുള്ള കാര്യങ്ങളുണ്ടാവും, മറ്റു കാര്യം നാഷണൽ ഹൈവേയുടെ കാര്യം ഉണ്ടാവും, പൊതുവിലുള്ള കേരളത്തിന്റെ മറ്റ് ഡെവലപ്മെന്റിന്റെ കാര്യം ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി നേരത്തെ തീരുമാനിച്ച് സമയം ചോദിച്ചിരിക്കുന്നു, അപ്പോയിന്റ്മെന്റ് കിട്ടി വന്നതാണ്. ആ അപ്പോയിന്റ്മെന്റ് കിട്ടി വന്ന ഇന്നൊരു ദിവസം അല്ലല്ലോ സഭ, ഇത്രയും ദിവസം സഭ ചേരുകയാണ്, ഇത്രയും ദിവസം സഭ ചേരുകയാണ്. അപ്പൊ അതിനകത്ത് കേരളത്തിന്റെ താല്പര്യങ്ങൾ ഇവിടെ ഉന്നയിക്കാൻ വേണ്ടിയിട്ട് വരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം ഈ സമരം സ്റ്റാർട്ട് ചെയ്ത് അകത്ത് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുകയും പുറത്ത് എല്ലാ സ്ഥലത്തും കത്തിക്കുകയും ചെയ്യുന്ന ആരാന്നൂടെ ശ്രദ്ധിച്ചോ? ചെയ്യുന്ന ആരാ? ബി ജെ പിയാ. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഇതിനകത്ത് അങ്ങനെ ചെയ്യുന്ന ബി ജെ പി, അങ്ങനെ ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഒക്കെ ചർച്ച നടക്കും. പക്ഷെ അവരുടെ പൊളിറ്റിക്സ് അതാണ്. ബി ജെ പി അങ്ങനെ ചെയ്യുന്നുണ്ട്, കോൺഗ്രസ് അതിന്റെ കൂടെ ഉണ്ട്. അതിനകത്ത് എന്താ ഇടതുപക്ഷത്തിനകത്ത് എന്താ ഇടതുപക്ഷം അതിനകത്ത് എന്താ ചെയ്യേണ്ടത്? ഇടതുപക്ഷത്തിന് ചെയ്യാൻ പറ്റുന്നത്, ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്നത്, അവർ സമരം ചെയ്യുന്നുണ്ട്. സമരം ഇങ്ങനല്ല ചെയ്യേണ്ടത്. കോടതിയാണ് ഇക്കാര്യത്തിനകത്തൊരു കാര്യം പറഞ്ഞേക്കുന്നത്. ഒരു പ്രത്യേക സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിച്ചു. ആ ഇൻവെസ്റ്റിഗേഷൻ ടീം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് കാര്യം നടത്തുക എന്നല്ലാതെ വേറൊരു കാര്യമില്ല. ഗവൺമെന്റ് അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഗവൺമെന്റിന് അതിന്റെ തർക്കമില്ല. ആ ടീം ഉണ്ടായിക്കോട്ടെ, അന്വേഷിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് നടത്തുന്നതിന് എല്ലാ സപ്പോർട്ടും കൊടുക്കുക. ഇവർക്കും കൊടുക്കേണ്ട കാര്യങ്ങൾ അവിടെ പറയേണ്ട കാര്യങ്ങൾ അത് പറയുക തുടങ്ങിയല്ലേ ചെയ്യേണ്ടത്. അപ്പൊ പുകമറ ഉണ്ടാക്കി ഇങ്ങനെ ബഹളം ഉണ്ടാക്കി എന്തുവാണെന്ന് തോന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒട്ടും ഗുണകരമായ കാര്യമല്ല. അത് ഒരു പാർലമെന്ററി ജനാധിപത്യത്തിന്റെ പ്രശ്നം മാത്രമല്ല, നിയമ സംവിധാനത്തിന്റെ ഒരു പൊതുകാര്യങ്ങൾ അംഗീകരിക്കുന്നതിനും ഇവർ തടസ്സം ഉണ്ടാക്കുന്ന കാര്യമാണ്.